ഭക്ഷണത്തിൽ എന്നും എപ്പോഴും വ്യത്യസ്തത തേടുന്ന കോഴിക്കോട്ടുകാർക്ക് മുന്നിലേക്ക് കുറച്ച് മാസം മുൻപ് മാത്രം എത്തിയ ഒരു പ്രത്യേക വിഭവമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ബീഫ് ബ്രിസ്കറ്റ്. ബിസ്ക്കറ്റ് അല്ല കേട്ടോ, ബ്രിസ്കറ്റ്. ട്രേഡിംഗ് പഠിക്കാനെത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ ബീഫ് ബ്രിസ്ക്കറ്റുമായി കോഴിക്കോട്ടുകാരുടെ ഹൃദയം കീഴടക്കിയ കഥ പറയും അഭിജിത്ത് മുഴക്കുന്നും സംഘവും.
ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സ്വപ്നമാണ് എനിക്ക് പുറകിൽ കാണുന്ന ബുച്ചോ എന്ന ഈ കട. കോഴിക്കോട്ടുകാർക്ക് അത്ര പരിചിതമല്ലാത്തൊരു വിഭവമാണ് ബുച്ചോ അവതരിപ്പിച്ചത്. എന്താണ് ആ വിഭവം, അതിൻ്റെ രുചി, നിർമ്മാണമൊക്കെ അറിയാനാണ് നമ്മുടെ ഇന്നത്തെ ഈ വരവ്. ബീഫ് ബ്രിസ്ക്കറ്റാണ് ബുച്ചോയിലെ ആ സ്പെഷ്യൽ ഐറ്റം. ബീഫ് ബ്രിസ്ക്കറ്റിനെ കുറിച്ച് കേട്ടവരുണ്ടാകാം, കഴിച്ചവരുണ്ടാകാം. പക്ഷേ കോഴിക്കോട്ടെ ബീഫ് ബ്രിസ്ക്കറ്റ് അതല്പം വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയെക്കുറിച്ച് പറഞ്ഞു തരികയാണ് നമുക്ക് ഈ ബുച്ചോയുടെ പിന്നണിയിലുള്ളവർ.
ശരിക്കും ഇതൊരു ടെക്സാസ് സ്റ്റൈൽ കുക്കിംഗ് ആണ്. സ്മോക്കിങ്ങിലൂടെ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു ഫുഡ്. 16 മണിക്കൂറാണ് ഞങ്ങൾ അത് നോർമലി കുക്ക് ചെയ്യുന്നത്. സ്മോക്കിൽ മാത്രമേ ഇത് ഡയറക്റ്റ് ഹീറ്റ് അടിക്കുന്നില്ല. നോർമലി ടെക്സാസ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ അതിൽ സോൾട്ട്, പെപ്പർ, ഒലിവ് ഓയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഞങ്ങളുടെ തന്നെ ബുച്ചോടെ ഒരു റെസിപ്പിയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയ സമയം മുതൽ അത് തന്നെയാണ് ഫോളോ ചെയ്ത് വരുന്നത്. ബ്രിസ്ക്കറ്റ് ഇതിപ്പോൾ ഞങ്ങൾ ഇതിനെപ്പറ്റി ആരംഭിച്ച സമയത്ത് കേരളത്തിൽ ഇത് ഈ മെഷീൻ മാനുഫാക്ചറിങ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അതിൻ്റെ ഒരു ഡിസൈൻ ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതൊരു വർക്ക്ഷോപ്പിൽ കൊടുത്ത് ഞങ്ങൾ തന്നെ പണിയിച്ചതാണ് ആദ്യത്തെ മെഷീൻ. അതിന് ശേഷമാണ് ഞങ്ങൾ തൃശ്ശൂർ ഒരു മാനുഫാക്ചറിങ് ഉണ്ടെന്നറിഞ്ഞതും അവിടെ നിന്ന് ഞങ്ങൾ മെഷീൻ എടുത്തതും. ഇതിൽ കൂടുതൽ പഠിച്ച് ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഒരു ഫോമിലെത്താൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
ഇതുവരെ കഴിച്ചിട്ടില്ല എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ അറിയാം, ബ്രിസ്ക്കറ്റ് എന്നുള്ള സംഭവം എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ടേസ്റ്റ് ഉണ്ട്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
സാധനം കുഴപ്പമില്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്, ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്ത ഒരു ഐറ്റമാണ്.
ഞാൻ പൊതുവെ ബീഫ് ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാം സജഷൻ ചെയ്യും ഇത് വരാൻ, ഇതൊന്ന് കഴിക്കാൻ.
ഞാനും ഞങ്ങളുടെ പാർട്ട്ണറിൽ ഒരാളായ അലക്സും ഞങ്ങൾ സ്കൂൾ മേറ്റ്സാണ്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ തമ്മിലുള്ളൊരു ഡിസ്കഷനിൽ ബ്രിസ്ക്കറ്റിൻ്റെ ഒരു ഐഡിയ വന്നത്. അലക്സ് kozhikode വന്ന പരിചയപ്പെട്ടതാണ് പ്രണവ്, ആസിഫ്, നിതിൻ. അപ്പോൾ അവരിവിടെ ഒരു കോഴ്സ് സംബന്ധമായിട്ടാണ് ഇവർ ഇവിടെ ഒന്നിച്ച് താമസിച്ച് തുടങ്ങി. അവർ സുഹൃത്തുക്കളായി. അതിലേക്ക് ഞാൻ വന്ന് ചേർന്നു. അങ്ങനെയാണ് ഈ ഒരു സൗഹൃദം അതിലൂടെ ബുച്ചോ ഉണ്ടായത്.
kozhikode ബീച്ചിന് സമീപം ലയൺസ് പാർക്കിന് മുൻവശത്താണ് ബുച്ചോ. ബീഫിൽ വ്യത്യസ്തത പരീക്ഷിക്കേണ്ടവർക്ക് ഇവിടേക്ക് വരാം. ബീഫ് ബ്രിസ്ക്കറ്റും കഴിച്ചു മടങ്ങാം. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.